ഹലോ കൂട്ടുകാരെ, ഇത് നമ്മൾ മാങ്ങ ഉപ്പിടാൻ പോവാണ്. ചേച്ചിയുടെ അമ്മയാണ് നമുക്ക് മാങ്ങ പറിച്ചു തന്നെ. അപ്പം നമ്മൾ മാങ്ങ പറിക്കുന്ന ഇടക്ക് വെച്ച് നമ്മുടെ തോട്ടൊന്ന് ഒടിഞ്ഞു പോയി. അപ്പം നമുക്ക് ബാക്കി മാങ്ങ പറിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എല്ലാ വീണ മാങ്ങയും നമ്മൾ കൊട്ടയായിട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ചിതറി കിടക്കുക. നല്ല പച്ച മാങ്ങയാണ്. എൻ്റെ അനിയത്തി ദേ ഈ പാളയുടെ അടിയിൽ നിന്നൊക്കെ എടുത്ത്. അപ്പോൾ നമ്മൾ നമ്മുടെ കൊട്ട ഏകദേശം നിറഞ്ഞു. ഇനി നമ്മൾ മൺകലത്തിലോട്ട് മാങ്ങ ഇടും. നല്ല കഴുകി വൃത്തിയാക്കി നമ്മൾ മാങ്ങ ഇടണേ. വൃത്തിയാക്കിയ മാങ്ങയാണ്. എന്നിട്ട് കല്ലുപ്പ് നമ്മൾ എട്ട് സ്പൂണോളം ഇങ്ങനെ വിതറി കൊടുക്കും. നമ്മുടെ മാങ്ങ കലത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം ഈ മൺകലം നിറയുന്നവരെ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മൺകലം ഇപ്പം നിറയാറത്രമായി നിറയാറത്രയായേ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ വെളുത്തുള്ളി അഞ്ച് വെളുത്തുള്ളി നമ്മൾ ഇടിച്ച് ഈ മൺകലത്തിലോട്ട് ഇടണം. ഇനി നമ്മൾ ഉലുവ മൺകലത്തിലോട്ട് ഇട്ട് കൊടുക്കണേ. നമ്മളിപ്പോൾ ഇട്ട് കഴിഞ്ഞ് ഇതെന്തുകൊണ്ട് വെച്ചാൽ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാൻ. ഇനി നമ്മൾ നല്ല വെളുത്തൊരു ഫ്രഷ് തുണിയിൽ നമ്മൾ ഇത് ടൈറ്റാക്കി മുറുക്കി കെട്ട വെക്കണം. അത് ടൈറ്റാക്കി കെട്ടണേ. എല്ലായിടത്തും വലിച്ച് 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 കെട്ടണം. നമ്മൾ കേ കുട്ടിയാണ് കെട്ടണം. നമ്മുടെ കേ ഇപ്പം കെട്ടിക്കഴിഞ്ഞ് അപ്പം നമ്മുടെ നമ്മളിങ്ങനെ മാങ്ങ ഉപ്പിട്ട് കെട്ടി കഴിഞ്ഞ്. ഞങ്ങളുടെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണേ. Thank you. Tata, bye bye.